ഹലോ, നമ്മൾക്കിന്ന് മഞ്ഞ കളറുള്ളൊരു പരിപ്പ് കറി ഉണ്ടാക്കാം കേട്ടോ. മുളക് പൊടിയൊന്നും ഇടാതെ പച്ചമുളകും തക്കാളി സബോളയൊക്കെ ഇട്ടിട്ട്. മുളക് പൊടി ഇട്ടില്ല എന്ന് വെച്ചിട്ട് എരിവിന് കുറവൊന്നും ഉണ്ടാവില്ല. പച്ചമുളക് ഇടണ കാരണം എരിവുണ്ടാവും, പെട്ടെന്നാവുകയും ചെയ്യും. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് പരിപ്പ് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി, പച്ചമുളക്, സബോളയൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. സബോളയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പരിപ്പും ഇതൊക്കെ ഇട്ടിട്ട് ഒന്നിച്ചങ്ങോട്ട് കുക്കറിൽ വിസിലടിക്കാൻ വെക്കാം. കുക്കറിലോട്ട് പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം, സബോള, പച്ചമുളക്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്നിച്ച് കുക്കർ അടച്ചിട്ട് വിസിലടിക്കാൻ വെക്കാം. കുക്കർ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ വിസിൽ വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് പുറത്തോട്ടൊന്ന് പോയി വരാം. പുറത്ത് നല്ല തണവാട്ടാ. മക്കളൊന്നും എണീറ്റിട്ടില്ല. പാല് വന്നിട്ടുണ്ട്. വാതിൽ തുറന്നപ്പോൾ എന്തോ ഒരു തണവാ, നല്ല തണവ്, നല്ല കാറ്റുണ്ട്. ഈ സമയത്ത് ഒരു കട്ടനായിട്ട് ഇവിടെ വന്നിരുന്ന് അങ്ങോട്ട് നോക്കിയിരിക്കുക ഒരു രസമല്ലേ, നല്ല തണവല്ലേ. പുലർച്ചെ എണീക്കാൻ ഭയങ്കര മടി തോന്നും, എന്നാൽ എണീറ്റാൽ നല്ല ഉഷാറായിരിക്കും. ഇത്തിരി പണി കുറ കുറവേ ഉള്ളെങ്കിൽ കട്ടനൊക്കെ ആയിട്ട് ഞാനിവിടെ വന്ന് ഇരിക്കാറുണ്ട്. നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്, അതെന്തായിന്ന് നോക്കാട്ടാ. പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടാ. ഞാൻ തുറന്ന് നോക്കിയില്ല. അതിൻ്റെ ഇടയിൽ സച്ചു എണീറ്റപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. മഞ്ഞ കളറുള്ള പരിപ്പ് വെക്കുമ്പോഴേ ഒന്നില്ലേ മക്കൾക്ക് മക്കൾക്ക് എന്നല്ല എല്ലാവർക്കും ഒന്നില്ലേ ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ ചിക്കനോ ചിക്കൻ വറുത്തതോ ചില്ലി ചിക്കനോ എന്തെങ്കിലും വേണം. പപ്പടമോ മുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒന്ന് കോരിയ ശേഷം നമുക്ക് നമ്മുടെ പരിപ്പ് കറി എന്തായി നോക്കാട്ടാ. പരിപ്പ് കറി വെന്തിട്ടുണ്ട് കേട്ടോ.
പരിപ്പ് കറി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ ഇനി വലിയ പണിയൊന്നുമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കാച്ചേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന്റെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത് ചില്ലി ചിക്കനാണ്. ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ മുട്ട ഓംപ്ലേറ്റോ അല്ലെങ്കിൽ ആ പച്ചമീൻ ഏതെങ്കിലും വറുത്തതോ എല്ലാം ഇതിന്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കാണുമ്പോൾ എരിവില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ. പച്ചമുളക് ഇട്ടിട്ടുള്ള കാരണം നല്ല എരിവുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇടയ്ക്ക് സമയമില്ലാത്ത നേരത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.